കാണുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ മോളെ സ്കൂളിൽ എല്ലാം കഴിഞ്ഞ് തുടങ്ങുന്ന പരിപാടിയാണിത്. ഒരു പശുവുണ്ട്, അതിനെ കുളിപ്പിക്കണം, ചാണകം വാരണം, അതിൻ്റെ പുറകിലുള്ള ജോലികളാണ്. പശുവിൻ്റെ പേര് മണിക്കുട്ടി എന്നാണ് കേട്ടോ. അവള് ഇവിടെ മൊത്തം വൃത്തികേടാക്കിയിട്ടേക്കുവാ. എനിക്ക് ദിവസവും പണി തരില്ല. മൂത്രവും അപ്പി എല്ലാം കൂടെ ഒന്നിച്ചാക്കിയിട്ടേക്കുകയാണ്. ചാണകത്തിൻ്റെ പരിപാടി നിങ്ങൾ കാണുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനിതൊക്കെയാണ് രാവിലത്തെ എൻ്റെ ഓരോ ജോലികൾ. രാവിലെ എണീച്ച് ഫസ്റ്റ് ചായ ഇടയിൽ തുടങ്ങും. അത് കഴിഞ്ഞ് കഴിയുമ്പം കാപ്പി, പിന്നെ മോളെ സ്കൂളിൽ വിടാനുള്ള, സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് തയ്യാറാക്കൽ. അത് കഴിഞ്ഞ് വന്ന് പശുവിൻ്റെ പുറകെ കാടി കൊടുക്കുക, ചാണകം വാരുക, പശുവിനെ കുളിപ്പിക്കുക, ഒക്കെ ഒരു ഒരു ഭയങ്കര ജോലിയാണ് കേട്ടോ. എല്ലാവരും അതുപോലെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. ഞാനും അങ്ങനെ കഷ്ടപ്പാട് വരികയാണ്. പണ്ട് ഇവിടെ ഇഷ്ടം പോലെ പശു ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛനുള്ളപ്പോൾ ഒരു പശുവായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ മരിച്ചു. ഏട്ടൻ ഒരു എട്ട് പശുവിനെയൊക്കെ കൊണ്ട് എട്ട് പശുവൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ. അതിനകത്തൊരു പശു നിന്ന നിപ്പിൽ വയ്യാതെ വന്ന് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ എല്ലാത്തിനെയും കൊടുത്ത് പിന്നെ ഒരു കുഞ്ഞിനെ നിർത്തിയിരുന്നു ഞങ്ങളിവിടെ. അങ്ങനെ നിർത്തി നോക്കി നോക്കി പിന്നെ പശു വളർത്തിയതിനകത്ത് ഒരുപാട് നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ബാധ്യതയും നഷ്ടങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ തരണം ചെയ്തിങ്ങനെ പോവുകയാണ്. എല്ലാം എല്ലാം ശരിയാകുമെന്നുള്ളൊരു പ്രതീക്ഷ. പശുവിനെ വളർത്തി അതിനകത്ത് ഒരു പശു മരിച്ചു പോയി. പിന്നെ അത് കഴിഞ്ഞപ്പം ഒരുപാട് ബാധ്യതകളായി. കാരണം ഏഴെട്ട് പശുവിനെ വളർത്തിയപ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയൊരു കടയുണ്ടായിരുന്നു. ആ കടയിൽ എല്ലാം പശുവിന് വേണ്ടിയിട്ട്.